ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ലൊരു ജീരകക്കോയിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ജീരകക്കോഴി എന്ന് പറയും, പിന്നെ പ്രസവിച്ച് കിടക്കുന്ന ആളുകൾക്ക് എന്നാ പറയുക. പക്ഷേ ഇതിൽ നമുക്ക് പൂതിയാവുമ്പോൾ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നാടൻ കോഴിയല്ല ഞാൻ എടുത്തിട്ടുള്ളത്, നമ്മളെ ബ്രോയിലർ കോഴി തന്നെയാണ്. 1.5 kg കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ചധികം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതുപോലത്തെ ഒരു കടായി പാനിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടിയാണ് നല്ലത്, പക്ഷെ ഇത്രയും ചിക്കന് കൊള്ളുന്ന മൺചട്ടി ഇല്ല, അതുകൊണ്ടാണ് ഒരു കടായി പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര നിങ്ങളിഷ്ടം അത്രയും ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ കയ്യിൽ കൊള്ളുന്ന, ഒരു കയ്യിൽ ഇങ്ങനെ കൊള്ളുന്ന അത്രയും ചെറുള്ളി, അതിൻ്റെ ഒരു കാൽ ഭാഗം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മഞ്ഞ കളറിലായിരിക്കും ഇത് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ മഞ്ഞൾ 2 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഷ്ടം പോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എത്ര ഇട്ടാലും അത് ടേസ്റ്റ് കൂട്ടും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വേവാനുള്ള വെള്ളം. ഈ ചിക്കൻ പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, നാടൻ ചിക്കൻ പോലെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് വേവാനുള്ളതാ ഞാനിപ്പോൾ ഇത് പോലത്തെ ഒരു ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വെള്ളം ഉണ്ടായിട്ട് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ മുന്നേ നമ്മൾ കഴുകി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ വെള്ളമൊന്നും ഈ സമയത്ത് കാണില്ല കേട്ടോ. പിന്നെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വേവുന്നത് വരെ നമുക്ക് അത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം മൺചട്ടിയിലാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ട് 2 ടീസ്പൂണോളം വലിയ ജീരകവും പിന്നെ 2 ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. 2.5 ടീസ്പൂണോളം കേട്ടോ ചെറിയ ജീരകം എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് ഇല്ല എൻ്റെ കയ്യിൽ, അപ്പോൾ അതുകൊണ്ട് പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നേരത്തെ നമ്മൾ 1.25 ഇട്ടത് കൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. പിന്നെ എന്താ ചിക്കൻ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാൻ വേണ്ടിയിട്ട് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ചെറുതായിട്ടൊക്കെ വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് കണ്ടില്ലേ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും. ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാട്ടോ ആ ചെറിയ ഉള്ളിയുടെയൊക്കെ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവസ്ഥ കണ്ടോ, കുറച്ച് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ വേവാനുള്ളൊരു വേവ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും വെന്തിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ.
ഇത് നന്നായിട്ട് കണ്ടോ, വെള്ളമൊക്കെ ഒന്നിങ്ങനെ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയമായപ്പോൾ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ പറഞ്ഞത് കുറച്ച് മുന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോൾ കുറച്ച് ഇതായിട്ട് നിന്നീന്ന്. പിന്നെ ഞാൻ പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അത് കണക്കില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ മൂക്കണം, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല വെളിച്ചെണ്ണ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിലൊന്നും ഒഴിച്ചിട്ട് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ എടുത്തോണ്ടു. അപ്പോൾ ഏറ്റവും ടേസ്റ്റ്. ആ വെളിച്ചെണ്ണക്ക് നമുക്ക് അത്ര കൊളസ്ട്രോളും കാര്യവും ഒന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഈ ചിക്കൻക്ക് എന്തായാലും വേണം. കണ്ടില്ലേ, ചിക്കൻ നന്നായിട്ട് എല്ലുമെന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അത്രയും വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു സമയത്ത് നമുക്ക് ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഇത് ജീരകങ്ങളും പിന്നെ കുരുമുളകിൻ്റെ ആ ഒരു പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊരു മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനൊരു മണം ഇങ്ങനെ മാറും. ഇതൊരു എണ്ണയിൽ കടന്നിട്ട് ഇങ്ങനെ വറുത്ത് ഒരു ആയിട്ട് വരുന്നൊരു മണം വരും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ട, ഇതാട്ടോ നമ്മൾ ആ ഒരു ചിക്കൻക്ക് ഒരു ടേസ്റ്റ് കൊടുക്കുന്ന സംഭവം. ചെറിയ ജീരകവും ഈ ഒരു ഉള്ളിയും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അതിൽ കൊള്ളാത്തതിനും കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ അതിലേക്ക് നേരെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങളൊന്നും വേസ്റ്റ് ആവില്ല കേട്ടോ. നമുക്ക് എത്ര ഇതാക്കിയാലും ഇങ്ങനെ റെഡിക്ക് കിട്ടൂല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്, ജീരകക്കോഴി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. നമുക്ക് ആ ഒരു ചിക്കൻ അടുപ്പിൽ വെച്ചിട്ട് വേറെ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യട്ടെ. ഇടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ അധികം പണിയില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാ ചിക്കനും ഉണ്ടാക്കുന്ന പോലെയല്ല. പക്ഷെങ്കിൽ ചൂടുള്ള ചോർക്ക് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും ടേസ്റ്റാട്ടോ ചൂടുള്ള ചോർക്ക്. വേറെ കോമ്പിനേഷനൊക്കെ ഓക്കെ ആണെങ്കിലും ആ ഒരു ചൂടുള്ള ചോർക്ക് അത് കേട്ടോ അത് നല്ല ചേരുക. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.